ഇത് മാങ്ങാനാറി, തീപ്പൊരി എന്നൊക്കെ അറിയപ്പെടുന്ന ചെടികളാണ്. ഇത് പെട്ടെന്നങ്ങ് പടരും, വിത്ത് വീണ് നിറച്ചങ്ങ് പടരും. അങ്ങനെ പടർന്ന് ഞാനൊരു കൊച്ചു ജാമ്പ നട്ട് വെച്ചിരുന്നു. അതിനെ മൂടി അതിപ്പോൾ എവിടാന്ന് പോലും അറിയാൻ വയ്യാത്ത വിധത്തിൽ അതിങ്ങനെ പടർന്ന് കിടക്കുക കിടക്കുകയാണ്. അവസാനം ഞാൻ ജാമ്പ കണ്ടുപിടിച്ച് ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുക ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ഒരു വടി വെച്ച് ചുറ്റും ഒന്ന് അടിച്ച്, കാരണം ഇതിൻ്റെ ഇടയിൽ വല്ലതും കയറിയിരുന്നാൽ പോലും അറിയത്തില്ല. എന്നിട്ട് ഒരു പ്ലാസ്റ്റിക് കവറ് എടുത്ത് കയ്യിൽ മൂടി കെട്ടിയിട്ട് ഈ എന്താണ് ഈ തീപ്പൊരി ചെടികൾ പിഴുത് മാറ്റാൻ നോക്കുകയാണ്. പക്ഷേ ഒരു രക്ഷയില്ല, ഭയങ്കര വേരാണ്. പിന്നെ ഒരു കൊച്ചു തൂമ്പ വെച്ച് അത് വെട്ടി വേരോടിളക്കി കഴിഞ്ഞാൽ മണ്ണും കൂടി ഇങ്ങ് പോരും. ഒരുപാട് മണ്ണ് അത് ചുറ്റി പിടിക്കും വേര്. പിന്നെ അവസാനം ഇത് വെച്ചിട്ട് വെട്ടി അതിന് ചുറ്റുമുള്ള ജാമ്പയ്ക്ക് ചുറ്റുമുള്ള എല്ലാം വെട്ടി. കൊച്ചു ജാമ്പയുടെ തൈയാണ്, അതിന് വളം പോലും കിട്ടിയില്ല. ഇതെല്ലാം കൂടി അങ്ങ് മൂടി അതിന് വേണ്ട പോഷകങ്ങളെല്ലാം വലിച്ച് ഇങ്ങനെ ഭയങ്കര രാക്ഷസീയമായിട്ട് വളർന്ന് നിൽക്കുകയായിരുന്നു. അപ്പോൾ ചുറ്റുമുള്ളതെല്ലാം ഞാനൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എങ്കിലും കുറച്ച് മാറി നിൽപ്പുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ ഇനി വളമൊക്കെ ഇട്ട് കൊടുത്താൽ ജാമ്പ പിടിക്കുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് മാറി ഇതാണ്ട നിൽപ്പുണ്ട്. പിന്നെ ഏതാണ് തീപ്പൊരി ചെടികൾ. ഇതിനെ അധിനിവേശം എന്ന് പറയും. തൊട്ടവാടി ഇതേപോലെ പെട്ടെന്ന് കയറി അങ്ങ് ചുറ്റുമുള്ള ചെടികളെ ആക്രമിച്ചങ്ങനെ വളരും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഏതാണ് തീപ്പൊരി. അത് തീപ്പൊരി ഒരു ഭാഗത്ത് നട്ടാൽ അവിടെ മാത്രമായിരുന്നേ വേണ്ടില്ല, ഇത് മറ്റ് നമ്മുടെ നമ്മൾ നടുന്ന ചെടികളെ കൂടി ഇത് ആക്രമിച്ച് അതിനെയും കൂടി അങ്ങ് വളഞ്ഞ് അതിനെ കൂടി അങ്ങ് നശിപ്പിച്ച് കളയും. അപ്പോൾ ശരിക്കും അധിനിവേശം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് യുദ്ധങ്ങളുണ്ടാകുന്നത്. നമ്മുടെ നേരിലോട്ട്, നമ്മുടെ പ്രിയപ്പെട്ടവരിലോട്ട് ഇവരുടെ ആക്രമണം നീ നീരുമ്പോഴാണ് നമ്മൾ അവരുടെ അടുത്ത് അങ്ങോട്ട് പോരിന് ചെല്ലുന്നത്. ഇപ്പോൾ ഞാൻ ഏതായാലും ഇന്ന് ചുറ്റുമുള്ളത് മാത്രമേ മാറ്റിയുള്ളൂ. കുറച്ച് മാറി തീപ്പൊരി നിൽപ്പുണ്ട്.